സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ആഗ്രഹങ്ങൾക്ക് പ്രായം ഒരു തടസ്സമായില്ല. വർഷങ്ങൾക്ക് ശേഷം 35 വീട്ടമ്മമാരുടെ മോഹം ചിലങ്കയണിഞ്ഞു. ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് വീട്ടമ്മമാർക്കായി സൗജന്യ നൃത്ത പരിശീലനം നൽകിയത്.
ആഗ്രഹങ്ങൾക്ക് പ്രായമൊരു തടസ്സമല്ലെന്ന് തെളിയിച്ച് വർഷങ്ങൾക്ക് ശേഷം 35 വീട്ടമ്മമാർ ചിലങ്കയണിഞ്ഞ് ഭരതനാട്യം വേദിയിൽ ചുവടുവെച്ചു. വിവാഹശേഷവും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടും അരങ്ങേറ്റത്തിന് ശേഷം നൃത്തവേദികളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നതിന്റെ സങ്കടം മായ്ച്ചുകൊണ്ടാണ് ഇവർ വിജയദശമി ദിനത്തിൽ വീണ്ടും നൃത്തമിട്ടത്. ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വീട്ടമ്മമാർക്കായി നൽകിയ സൗജന്യ നൃത്ത പരിശീലനത്തിലാണ് 35 പേർ പങ്കെടുത്തത്. ചിലങ്കയണിയാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി എത്തിയ 45 മുതൽ 65 വയസ്സുവരെ പ്രായമുള്ള വീട്ടമ്മമാർ ട്രസ്റ്റ് ചെയർമാൻ മണികണ്ഠൻ മാനസയുടെ നേതൃത്വത്തിൽ ആഴ്ചയിൽ 2 ദിവസങ്ങളിലായി പരിശീലനം പൂർത്തിയാക്കി. Retired AEO Bindu, retired printing press superintendent Radhika, chief office superintendent തുടങ്ങിയ വിവിധ മേഖലകളിലുള്ളവരും ഈ നൃത്ത പരിപാടിയിൽ ഭാഗമായി. വിജയദശമി നാളിൽ ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റും മാനസ സ്കൂൾ ഓഫ് ഡാൻസും ചേർന്നൊരുക്കിയ അക്ഷരകലാ സാംസ്കാരിക പരിപാടിയിലാണ് ഇവർ ഭരതനാട്യം അവതരിപ്പിച്ചത്. മലബാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് MR Murali പരിപാടി ഉദ്ഘാടനം ചെയ്തു. വനിതാ സാഹിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സന്ധ്യ മുഖ്യപ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ചെയർമാൻ മണികണ്ഠൻ മാനസ, സെക്രട്ടറി അലി പള്ളം, M Narayanan, Sreeja Haridas എന്നിവർ പ്രസംഗിച്ചു. News desk CCV.